ഒരു കുപ്പി വെള്ളം പോലും മേടിക്കാൻ ആർക്കും വരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ഇവിടെ കംപ്ലീറ്റ് തിരക്കായിരുന്നു. ആരെയും പോലീസ് ഇങ്ങോട്ട് വിട്ടതുമില്ല.
I will not go from here. If the police itself is breaking the law, who will uphold the law?
നമ്മളെ കച്ചവടം നഷ്ടപ്പെട്ട ഇതായിട്ട് 1000 രൂപ പൈസ തന്നായിരുന്നു.
നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞില്ല.
വേണ്ടെന്ന് പറഞ്ഞു തിരിച്ചു കൊടുത്തു. അപ്പം തിരിച്ച് അദ്ദേഹം നിർബന്ധിച്ച് തന്നത് ഗവർണർ വഴക്ക് പറയും, പൈസ മേടിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ്. ഏകദേശം 2 മണിക്കൂറോളം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം വാപ്പ കസേര എടുത്ത് കൊടുത്ത് ആ കസേരയിലിരുന്ന്, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, ഇത് പെട്ടെന്ന് വന്ന് കയറിയതാണ്. കട വൈറലായി, ഒരുപാട് പേര് വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്, വന്ന് ചോദിക്കുന്നുണ്ട് ഈ കടയുടെ മുമ്പിലാണ് സംഭവിച്ചത്. പറയാം, സംഭവിച്ചത് ഇന്നലെ അവിടെ ഇത്തിരി പ്രശ്നമായിരുന്നു.
എന്താണ് ഇന്നലെ സംഭവിച്ചതെന്ന് പറയാം.
നമ്മളെ ഗവർണർ പോയപ്പം പ്രതിഷേധിച്ച് അങ്ങനെ അവരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ ഇവിടെ വന്നാണ് ഇരുന്നത്. നമ്മളെ കടയുടെ മുമ്പാണ് ഇരുന്നത്. ഇവിടെ ഏതാണ്ട് 2 മണിക്കൂറോളം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം പ്രതിഷേധിച്ച പിള്ളേരെ അറസ്റ്റ് ചെയ്തിട്ട് അവരെ FIR കണ്ടിട്ടാണ് ഇവിടെ നിന്ന് പോയത്. ഈ FIR ഇടാതെ ഇവിടെ നിന്ന് പോകത്തില്ല എന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്നു. ഏകദേശം 2 മണിക്കൂറോളം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഈ കടയിലേക്ക് വന്ന് കയറിയപ്പോൾ നിങ്ങളുടെ ഒരു ഫീൽ എന്തായിരുന്നു ശരിക്കും?
ഞാനില്ലായിരുന്നു, വാപ്പ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ നൈറ്റ് കച്ചവടമാണ്, നമ്മൾ കട അടച്ചിട്ട് പോകുന്നത് വെളുപ്പിനെ 4 മണിക്കാണ്. അപ്പം വാപ്പ കസേര എടുത്ത് കൊടുത്ത് ആ കസേരയിലിരുന്ന് അപ്പോഴത്തേക്ക് ബാക്കി പോലീസുകാരും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
ഇവിടെ ഒന്ന് എന്താണ് ആവശ്യപ്പെട്ടത്? എന്താ?
ഇവിടെ പ്രത്യേകിച്ച് ആവശ്യപ്പെട്ടൊന്നുമില്ല. വന്ന് അപ്പോഴത്തേക്ക് കസേര ചോദിച്ച് കസേര കൊടുത്തു.
ആ,
കസേര പുള്ളി എടുത്തിട്ട് കൊടുത്തത്, വാപ്പ കസേര കൊടുത്തത്.
ഓക്കെ. ഇന്ത്യ
ഗവർണറാണ്. പക്ഷേ നമ്മളാ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു വ്യക്തമായിട്ട്, അതുകൊണ്ട് കൂടുതൽ ഒന്നും അറിയാൻ വയ്യ.
ആ
പിന്നെ ഞാൻ വന്നപ്പോഴത്തേക്ക് ഫ്രണ്ടിൽ ഇരിക്കുകയായിരുന്നു.
ആ
അപ്പോൾ ചുറ്റും പോലീസുകാരുണ്ട്.
നിങ്ങളോട് എന്തെങ്കിലും സംസാരിക്കുകയാണ് ചെയ്തത്?
ഇല്ല ഇല്ല ഇല്ല, അവരെ മറ്റേ ഉദ്യോഗസ്ഥരുമായിട്ടുള്ള സംസാരമേ നടന്നുള്ളൂ.
ആ,
വേറെ ഇവിടെയുള്ള ആരുമായിട്ടും സംസാരവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഓക്കെ. നിങ്ങളെന്തെങ്കിലും വെള്ളമോ അങ്ങനെ എന്തെങ്കിലും കുടിക്കാൻ?
ഇല്ല, ചായ കൊടുത്തായിരുന്നു.
ആ, കുടിച്ചോ എന്നിട്ട്?
ആ, ചായ കുടിച്ചു.
ആ
ഒരു അര ഗ്ലാസ് ചായ വേണമെന്ന് പറഞ്ഞ് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് ഇടിച്ച് കൊടുത്തത്.
ആ
ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് അപ്പുറത്ത് പറഞ്ഞ് അവിടെ നിന്ന് ഇട്ട് കൊടുത്ത് അത് കുടിക്കുകയും ചെയ്തു.
ആ പിന്നെ കച്ചവടം മുടങ്ങിയ പൈസ തന്നെന്ന് പറഞ്ഞു.
അല്ല, ആ കച്ചവടം മുടങ്ങിയതെന്ന് വെച്ചാൽ ഒരു കുപ്പി വെള്ളം പോലും മേടിക്കാൻ ആർക്കും വരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ഇവിടെ കംപ്ലീറ്റ് തിരക്കായിരുന്നു. ആരെയും പോലീസ് ഇങ്ങോട്ട് വിട്ടതുമില്ല. അപ്പോൾ നമ്മളാ കച്ചവടം നഷ്ടപ്പെട്ട ഇതായിട്ട് 1000 രൂപ പൈസ തന്നായിരുന്നു.
നിങ്ങൾ പറഞ്ഞില്ലേ?
വേണ്ടെന്ന് പറഞ്ഞു, വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു. അപ്പം തിരിച്ച് അദ്ദേഹം നിർബന്ധിച്ച് തന്നത് ഗവർണർ വഴക്ക് പറയും, പൈസ മേടിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഞാൻ മേടിച്ചത്.
കേരളത്തിലെ സംസ്ഥാനത്തെ പ്രഥമ പൗരനാണ്, ഫസ്റ്റ് പേഴ്സണാണ്.
ആ,
അദ്ദേഹമാണ് നിങ്ങളുടെ കടയുടെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് 2 മണിക്കൂറോടെ വെയിറ്റ് ചെയ്തത്.
ഫ്രണ്ടിൽ വന്നിരുന്നത് 2 മണിക്കൂറോളം ഉണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, ഇത് പെട്ടെന്ന് വന്ന് കയറിയതാണ്. ഇതിങ്ങനെ ഒരു സംഭവം നടക്കുന്ന കാര്യം നമ്മൾ അറിഞ്ഞില്ലായിരുന്നു. ഇവിടെ പ്രകടനം നടക്കുന്നുണ്ടെന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ ഉച്ചയാകുമ്പോഴത്തേക്കേ വരത്തുള്ളൂ കട തുറക്കാനായിട്ട്. 12, 11, 12 മണിയാകുമ്പോഴേ വരുന്നത്. അപ്പോൾ ഒരു പാർട്ടി വിളിച്ച് പറഞ്ഞാണ് ഞാൻ വന്നത്. വന്നപ്പോഴത്തേക്ക് ഇവിടെ പോലീസും ബഹളവും ആൾക്കൂട്ടമായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോഴാണ് അറിയുന്നത് ഇന്നണൊക്കെ കാര്യങ്ങളെന്നുള്ളത്.
ഈ സമരം നിങ്ങളുടെ കടയുടെ ഫ്രണ്ടിലായിരുന്നോ അതോ
അതല്ല, കുറച്ച് 10-30 മീറ്റർ മാറി ആട്ടോ സോൺ അൽബൈക്ക് ഉണ്ടോ, അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിരുന്നു.
ആ ആ ആ എന്നിട്ട് അവിടെ നിന്ന് ഇവിടം വരെ നടന്നാണോ വന്നിരുന്നത്?
അവിടെ നടന്നാണ് ഇങ്ങോട്ട് വന്നത്.
ആ
നടന്നാണോ വണ്ടിയിലാണോ എന്ന് അറിയാൻ വയ്യ. നടന്നാണ് പുള്ളി നടന്നു വരുന്ന വീഡിയോ ആണ് നമ്മൾ കണ്ടത് കംപ്ലീറ്റ്.
ആ ഈ സംഭവത്തിന് ശേഷം കട ഭയങ്കര വൈറലായെന്ന് തോന്നുന്നു.
കട വൈറലായി, ഒരുപാട് പേര് വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്, വന്ന് ചോദിക്കുന്നുണ്ട് ഈ കടയുടെ മുമ്പിലാണോ സംഭവിച്ചത് എന്ന് തിരക്കുന്നുണ്ട്.
ആ ആ
സാധനം മേടിക്കാനും ഫുഡ് മേടിക്കാനും വരുന്നവർ ചോദിക്കുന്നുണ്ട്.
ആണല്ലേ
പിന്നെ ഇവിടെ ഉള്ള ഒരുവിധപ്പെട്ട എല്ലാവർക്കും നമ്മളെ അറിയാം, കടയെ അറിയാം. അറിയാത്തവരാണ് വിളിക്കുന്നുണ്ട്, കട എവിടെയാണെന്ന് ചോദിക്കുന്നുമുണ്ട്. നമുക്കറിയാത്ത ആൾക്കാർ വരെ വിളിച്ചു തുടങ്ങി
ആണല്ലേ. ഈ സംഭവത്തെ പരിഹസിച്ച് ഒരുപാട് ട്രോളുകളൊക്കെ ഇറങ്ങുന്നുണ്ട്. റോഡിൽ പാവരിച്ചിടുന്ന ജഗതിയുടെ പഴയ ഫോട്ടോ ഒക്കെ വെച്ച്, ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്.
ആ.
അതിനെതിരെ നമ്മൾ പ്രതികരിക്കേണ്ട കാര്യമില്ല. അതും നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ കച്ചവടം ചെയ്താലേ എനിക്ക് ജീവിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ കച്ചവടമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. ബാക്കി അവരുടെ കാര്യം അവർ തീരുമാനിക്കും.